പറ്റില്ലല്ലോ.
സോ
മാറ്റി കുറച്ച് റൈസ് ബാക്കി വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
സോ
അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. കഴിക്കുന്ന കുറിച്ച് അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. കഴിച്ചോട്ട്.
അല്ലല്ല, അത് ചെയ്യാൻ പാടില്ല.
അല്ല, വിശന്നിരിക്കുവായിരുന്നോ?
ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെന്താ?
ഫുഡ് തന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഏ?
ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ കഴിക്കാൻ?
ഗ്രേവി തന്നില്ല.
അങ്ങനെ ചെയ്യരുത്.
അല്ലല്ല, അത് ചെയ്യരുതെന്ന് പറഞ്ഞാ നീ ആരാ?
അങ്ങനല്ല, ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ
നീ ആരാ?
അല്ല, ഇവിടെ എല്ലാവർക്കും ഉള്ള റേഷനിൽ ഇത്ര പീസ് ഒരാൾക്ക് എന്ന് പറഞ്ഞ് ചെയ്ത് വെച്ചിട്ട്
ഇവിടെ കളിക്കാൻ പറ്റില്ല.
ഭക്ഷണം പീസ് മാറ്റി, പീസ് മാറ്റി.
ആ, അവനവിടെ ഇവിടെ നിന്നോടാ ചിക്കൻ എടുക്കാൻ പറഞ്ഞത്. ഇവിടെ അതിന് ചിക്കൻ ആരാ നിന്നോട് എടുക്കാൻ പറഞ്ഞത്?
ചിക്കൻ മാറ്റി, ചിക്കൻ മാറ്റി.
കളിക്കാൻ നിൽക്കല്ലേ?
കുറച്ച് ചോറ് ബാക്കി ഞാൻ ഗ്രേവി കഴിക്കാൻ പോയപ്പോഴേ
ഇങ്ങനെ നടക്കാം. ഇത് കളിയാണ് വീട്ടിൽ വെച്ചാ.
വെച്ചോണ്ടിരിക്കുമ്പോ അതിന് പിടിച്ചു വാങ്ങിക്കുന്നത് ഇപ്പൊ സ്വഭാവം.
ലക്ഷ്മി, ആര്യൻ ചെയ്തത് തെറ്റാണ്. ലക്ഷ്മി ചെയ്തത് എന്താണ്? ഇങ്ങനെ ഒരു ഫുഡ് എടുക്കരുതായിരുന്നു, മനസ്സിലായി?
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അത് ഇന്നലെ നടന്നൊരു സീനാണത്. ലക്ഷ്മി ആര്യനും ഒക്കെ ആ ടാസ്കിൻ്റെ ഇടയ്ക്ക് ആ പിള്ളേരെ കൊണ്ട് ലക്ഷ്മി അത്യാവശ്യത്തിന് നല്ല പോലെ പണിയെടുപ്പിച്ചു. പ്രിൻസിപ്പാളെന്ന് ആദില പറയുന്നത് ശരി തന്നെയാണ്. പ്രിൻസിപ്പാൾ പോലെ ഇരുന്ന് ഓർഡർ ഇടിയിൽ മാത്രം. ഈ വീട്ടിൽ സെർവൻ്റ് ഉള്ളവർക്ക് ഒരു ശീലമുണ്ട്, അവർ അതെനിക്കറിയാവുന്നതാണ്. വീട്ടിൽ സെർവൻ്റ് ഉള്ളവരുടെ ഒരു ശൈലി പിന്നീട് എങ്ങനെയായി മാറുമെന്ന് നിങ്ങൾക്കറിയാം. ഒന്നിലധികം സെർവൻ്റ് വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന ഒരു ദയ ആരോടുമില്ല. അവർ കംപ്ലീറ്റ് ആൾക്കാരെയും പണിക്കാർ പോലെ പിന്നീട് കാണും. ഇപ്പം ഒരു വീട്ടിൽ സെർവൻ്റ് ഉള്ള ഒരു പുരുഷൻ, ചെറുപ്പം തൊട്ട് സെർവൻസിൻ്റെ കൂടെ ജീവിച്ചു വന്ന ഒരു ആൺകുട്ടി കല്യാണം കഴിക്കുകയാണ്. അവൻ്റെ ഭാര്യയെ പോലും ഒരു പരിധി വരെ അവൻ ആ സെർവൻറ്റുകളോട് പറഞ്ഞ് ചെയ്യിക്കുന്ന ആ ഒരു രീതി, ആ ഒരു സ്വഭാവം അവൻ്റെ ക്യാരക്ടറിൽ വരുമെന്നുള്ളതാണ് സത്യം. എപ്പോഴും എല്ലാവരെ കൊണ്ട് ഓർഡർ ഇട്ട് പണി ചെയ്യിപ്പിക്കുക, ഇവരൊരു പണിയും ചെയ്യത്തില്ല. അങ്ങനത്തെ ഒരു രീതിയിലേക്ക് പോകുന്ന ചിലരെ കണ്ടിട്ടുണ്ട്. ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ലക്ഷ്മി തമ്പുരാട്ടി മുഴുവൻ സമയവും കിച്ചൻ്റെ ക്യാപ്റ്റനായാലും ഓരോ പണി ചെയ്യത്തില്ല, മുഴുവൻ സമയം ഓൾറെഡിയിലാണ്. ഇന്നലെ അനു, സാബു, ആര്യൻ ഇവരെ കൊണ്ട് ആ കയറും പിടിപ്പിച്ച് അത്യാവശ്യം പണിയൊക്കെ തമ്പുരാട്ടി ചെയ്യിച്ചിട്ടുണ്ട്. അതുപോരെ ഇതുപോരെ അങ്ങനെ പോരെ ഇങ്ങനെ പോരാന്നൊക്കെ പറഞ്ഞ് തമ്പുരാട്ടി പണിയെടുപ്പിച്ചു. അതിൻ്റെ ഇടയ്ക്ക് തമ്പുരാട്ടി ചെയ്തു വെച്ച് ഏറ്റവും വൃത്തികെട്ടതും ഹീനവും, ഇനി വാക്കുകളില്ല ഉപയോഗിക്കാൻ, കേരളത്തിൽ ഇത്രയും ദുഷ്ടയായ കുടിലതയും ക്രൂരതയും എല്ലാം നിറഞ്ഞ ഒരു സ്ത്രീ കാണുകയില്ല. ആര് ഫാൻസ് ഉണ്ടെങ്കിലും ആര് എന്ത് പറഞ്ഞാലും ഞാനത് പറയും. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ലക്ഷ്മി തമ്പുരാട്ടിയുടെ അമ്മ ഒരു സ്കൂൾ ടീച്ചറാണ്. ഈ സമൂഹത്തിൽ അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനമായി അർഹിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ അധ്യാപകരാണ്. അധ്യാപകർ പറയുന്നത് കുട്ടികളിലേക്ക് പറഞ്ഞു കൊടുക്കുന്നത് നല്ല നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച കാലത്ത് ഈ ധർമ്മക്കാർ വന്ന് നമ്മുടെ മുന്നിൽ കൈ നീട്ടുമ്പോൾ ഒരു പക്ഷേ കഞ്ചാവ് അടിക്കുന്നവരതിലുണ്ടാവാം, വെള്ളം അടിക്കുന്നവരുണ്ടാവാം, അല്ലെ തട്ടിപ്പിനായിട്ട് വന്ന് നമ്മളെ വെറുതെ പറ്റിച്ചുകൊണ്ട് പോകുന്നവരുണ്ടാവാം. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് 10 പൈസ കൊടുക്കരുത്, യാചകർക്ക് കൊടുക്കരുത്, ഒന്ന് നമ്മുടെ പിള്ളേരെ വരെ തട്ടിക്കൊണ്ട് പോകുന്നവരില്ലേ, കൊടുക്കരുത്, അവരെ പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ള രീതിയാണ് സമൂഹത്തിൽ പറയുന്നത്. അത് കുറേയൊക്കെ ശരിയാണ്. പക്ഷെ ഞാനൊക്കെ കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചത്, അപ്പോൾ അവിടുത്തെ കന്യാസ്ത്രീകൾ അവർ പറഞ്ഞു തന്നൊരു പോയിന്റ്, അതിൻ്റെ ഉള്ളിലെ ഒരു നല്ല വശം അവർ പറഞ്ഞു തന്നെ, ആര് നമ്മുടെ മുന്നിൽ കൈ നീട്ടിയാലും പൈസ കൊടുക്കണം എന്നുള്ളതാണ്, ഒരു ദാനം ചെയ്യണം എന്നാണ് അവർ പഠിപ്പിച്ചത്. അവരതിന് കണ്ടെത്തിയ ന്യായം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുടെ മുന്നിൽ ഇതെങ്ങനെ കൈ നീട്ടണമെങ്കിൽ പലർക്കും അത് സാധിക്കില്ല. അപ്പൊ ഇവര് നമ്മുടെ മുന്നിൽ വന്ന് ഒരു നിമിഷം ഇങ്ങനെ കൈ നീട്ടുകയാണ് ചെയ്യുന്നത്. ആ കൈ നീട്ടുന്ന ആ ഒരു സെക്കൻഡ് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി, അതെല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. അപ്പൊ അവർ യാചിച്ച് നമ്മുടെ മുന്നിൽ ഇങ്ങനെ കൈ നീട്ടുന്നു, അപ്പം എന്തേലും കൊടുക്കുക, അല്ലാതെ അവരതുകൊണ്ട് എന്ത് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു നിങ്ങൾ ആലോചിക്കേണ്ടത്. ഞാനിപ്പോൾ അതിനെ ന്യായീകരിക്കുന്നൊന്നുമില്ല. എന്നാലും കന്യാസ്ത്രീകൾ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലൊരു അലിവുണ്ടാകുന്ന കാര്യം, ഒരു ഹൃദയത്തിലൊരു കാരുണ്യം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് അവർ പറയുന്നത്, നല്ല കാര്യമാണ് അവർ പറയുന്നത്. ചിലപ്പോൾ അത് മേടിച്ചുകൊണ്ട് പോയി വെള്ളം അടിക്കുകയായിരിക്കും. എന്നാലും ആ കൈ നീട്ടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് അത് സർവീസ് ആകുമായിരിക്കും. എന്താണേലും ഒരാൾ നമ്മുടെ മുന്നിൽ കൈ നീട്ടുമ്പം അവർ യാചകരും നമ്മൾ രാജാവുമാണ്. അപ്പോൾ ഒന്ന് കൊടുക്കുക എന്നുള്ളതാണ് നല്ല കാര്യമായിട്ട് അവർ പറഞ്ഞെന്നേ പറയുള്ളൂ. അംഗീകരിക്കോ അംഗീകരിക്കാതിരിക്കോ നമ്മുടെ അവസ്ഥ. ഇവിടെ ആര്യൻ ആ ചിക്കൻ കഷ്ണം എടുത്തതിന് വേണ്ടെന്ന് വേണേൽ പറയാം, പോട്ടെ. പിന്നെ ബിഗ് ബോസ് ഹൗസാണ്. ബിന്നി അവിടെ ലാലേട്ടന് മുന്നിൽ വന്ന് പറഞ്ഞായിരുന്നു, ഒരു തക്കാളി, ഒരു ഇഞ്ചി, ഒരു പച്ചമുളക്, ഇതിനൊക്കെ നിങ്ങൾ കണക്കാക്കുന്നല്ല ഞങ്ങൾ കണക്കാക്കുന്ന വില എന്ന് പറഞ്ഞാൽ അവിടെ ഫുഡ് കിട്ടാനില്ല. ഇപ്പൊ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ഫുഡ് പോലും അവിടെ ആൾക്കാർ ഫാമിലി റൗണ്ടിൽ മൊത്തം കൊടുത്തില്ല. അതിന് ഇവർ പറയുന്ന കാരണം എന്നാ വയറ് കേടായി, ഇവർക്ക് വല്ല അസുഖം വന്നാൽ എന്ത് ചെയ്യുന്നോർത്താ വീട്ടിൽ നിന്ന് കിലോ കണക്കിന് കൊണ്ടുവന്ന് പോലും ഇവർക്ക് കൊടുത്തില്ലെന്ന്. അവിടെ നെവിൻ ചീഞ്ഞ് നാറിയ മാവെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേ ദിവസം കഴിഞ്ഞ് ഉണ്ടാക്കിയ കൊടുത്ത് ഇവരതെല്ലാം കഴിക്കുന്നില്ല. ലാലേട്ടൻ ചോദിച്ചില്ലേ? ഇതെല്ലാം ഉണ്ട്. എന്നാലും അവരതൊക്കെ നോക്കിയാണ് ഫുഡ് കൊടുക്കുന്നത്. ഫുഡിന് ബിഗ് ബോസ് ഹൗസിൽ വളരെയധികം പ്രാധാന്യമാണ്. 10 കൊല്ലം പട്ടിണി കിടന്നേച്ച് വന്ന പോലെ എല്ലാത്തിനും ആക്രാന്താണ്. അതിലാരും മോശമില്ല, സർവ്വജനവും സർവ്വ മത്സരാർത്ഥികളും ആക്രാന്തമാണ്. അതിനി കുറച്ച് നാൾ തിന്നാതിരിക്കുമ്പം അങ്ങനെ ആവുമായിരിക്കും ആൾക്കാർ, അത് നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ ഇന്നലെ ആര്യൻ ആ പാത്രത്തിലെ ചോറ്, മിച്ചം വന്ന ചോറും മിച്ചം വന്ന ചിക്കൻ്റെ ഗ്രേവിയും അതിലിട്ട് ഇളക്കിയിട്ട് എടുത്ത് വായിലോട്ട് വെക്കാൻ പോകുമ്പോൾ ഒന്നോ രണ്ടോ വറ്റ് വായിച്ചെന്നും തോന്നുന്നു. അത് കുടഞ്ഞിടിയിച്ചിട്ട് ലക്ഷ്മി അത് മൊത്തം ഉരുട്ടിയെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി പാത്രത്തിൽ വെച്ചല്ലോ. ഞാൻ ചോദിക്കട്ടെ, ആ ഫ്രിഡ്ജിൽ വെച്ച ആ ഫുഡ് അല്ലേ, ആ ഫുഡ് എച്ചിലല്ലേ? ശരിക്കും അത് എച്ചിലാണ്. ഒരാൾ കൈയിട്ട് കുഴച്ച് തിന്നാനെടുത്ത ഒരു സംഭവം, അത് എച്ചിലാണ്. അത് ലക്ഷ്മി ആർക്ക് കൊടുക്കും? അല്ലെങ്കിൽ ആ ഹൗസിൽ അത് ആര് തിന്നും? അതൊരു ചോദ്യമല്ലേ. ഈ വായിലോട്ട് കൊണ്ടുപോയ സാധനം പിടിച്ചു വാങ്ങിയിട്ടാണ് ലക്ഷ്മി അതവിടെ ചെയ്തത്. അപ്പൊ അനുമോള് പറയുന്നുണ്ട് ചെയ്യരുത് ചെയ്യരുത്, അത് ചെയ്യാൻ പാടില്ല, ഒറ്റ കാരണവശാലും ചെയ്യാൻ പാടില്ല. സ്ത്രീകൾ അത് ചെയ്യാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുകൊണ്ടാണ്. സ്ത്രീ ഹൃദയം എന്ന് പറഞ്ഞാൽ ആർദ്രത കൂടുതലുള്ള ഹൃദയമല്ലേ. അന്ന് പക്ഷെ എവിടെ പോയോ ഈ ആർദ്രതയൊക്കെ. ഏതായാലും ലക്ഷ്മി തമ്പുരാട്ടിക്ക് ഒരല്പം പോലെ ദയ, കാരുണ്യം, മര്യാദ, മാനേഴ്സ് ഇങ്ങനെയുള്ള ഒരു കാര്യം ഏഴ് അയലക്കത്തൂടെ ലക്ഷ്മി തമ്പുരാട്ടിയുടെ അമ്മ അധ്യാപിക പറഞ്ഞു കൊടുത്തിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് പലർക്കും എതിർപ്പ് തോന്നുന്നു അമ്മയെ കൂട്ടി പറയുന്നത്, പക്ഷെ അത് പറഞ്ഞേ പറ്റൂ. ഒരു അധ്യാപിക സ്വന്തം വീട്ടിലെ മക്കളെ ആദ്യം മര്യാദയ്ക്ക് പഠിപ്പിച്ചിട്ട് വേണം സമൂഹത്തിലിറങ്ങി കുട്ടികളെ പഠിപ്പിക്കാൻ. മക്കളെ മാതൃകയായിട്ട് വളർത്തണം. പല ക്രിമിനലായിട്ട് ഏതെങ്കിലും അധ്യാപകരുടെ മക്കൾ പോയാൽ അന്ന് നമ്മൾ അയ്യോ ആ പയ്യൻ്റെ അമ്മയും അച്ഛനും അധ്യാപകരായിരുന്നു കേട്ടോ എന്ന് പറയും. അതെന്താ നമ്മളത്ര അതിശയോക്തിയായിട്ട് പറയുന്ന കാര്യം? അവരുടെ മക്കളത് ചെയ്തോന്നുള്ളതാണ്. കാരണം ഇവർ നമുക്ക് നല്ല കാര്യങ്ങൾ മാത്രം ഉപദേശിച്ചിരുന്ന. ലക്ഷ്മിയെ ഒരു പാചകം പഠിപ്പിച്ചിട്ടില്ല. ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ ലക്ഷ്മിക്ക് അറിയത്തില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അനുമോള് കഴിഞ്ഞ ദിവസം അനുമോള് ആദില നൂറായിരുന്നു പറയുന്നുണ്ട്, ക്യാപ്റ്റനാക്കിയിട്ട് അരി അളന്നിടാൻ. ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യമായി, കേരളത്തിൽ ജീവിച്ച ഏത് പെൺകുട്ടിക്ക്, ഇനി വിദേശത്ത് ജീവിക്കുന്നവർക്കും അറിയാമായിരിക്കും, അരിക്ക് നമ്മളൊരു ബഹുമാനം കൊടുക്കുന്നുണ്ട്. അരി എപ്പോഴും നമ്മൾ വീടുകളിൽ അളന്നിടുന്ന നാഴിയുണ്ട്, ഒരു ഗ്ലാസ് ഉണ്ട്, അല്ലെ നാഴിയുണ്ട്. ആ നാഴി വെച്ച് അളന്ന് കറക്റ്റ് അളവിൽ മാത്രമേ നമ്മൾ അരി അളന്നിടുള്ളൂ വീടുകളിൽ. ഇത്ര ആളുണ്ട്, 5 ആളുണ്ട്, 3 ആളുണ്ട്, 2 ആളുണ്ട്, അതിനുള്ള അരിയാണ്. കാരണം ചോറ് വേസ്റ്റ് ആകാൻ നമ്മുടെ തലമുറകളായിട്ട് നമ്മൾ ചെയ്യാറില്ല. നമ്മൾ കഴിക്കുന്ന അന്നം അതിനെ നമ്മൾ ബഹുമാനിക്കുന്നു, അത് നമ്മൾ വേസ്റ്റ് ആക്കില്ല. ഒരു അരി അളന്നിടാൻ പ്രാഥമിക വിവരമായ അതിനൊരു അളവുണ്ട് അരിക്ക് എപ്പോഴും. ഒന്നെങ്കിൽ ഒരു ഗ്ലാസ് എടുത്തിട്ട് ആ ഗ്ലാസ്സിൽ നിന്ന് അളന്നിടുക, അതിനൊരളവുണ്ടെന്നുള്ള പ്രാഥമിക ആദ്യത്തെ അടിസ്ഥാന വിവരം പോലും ലക്ഷ്മിക്കില്ല. ലക്ഷ്മി കാണുന്ന പോലെ ഇങ്ങനെ കൊണ്ട് ഒത്തിരി ആയിട്ട് അങ്ങ് വിളമ്പി കുത്തിമറിച്ച് അരിയിട്ട് വേസ്റ്റാക്കി വെച്ചു. അത് ഇന്നലെ ആദിലയും നൂറയും അനുമോളൂടെ പറയുന്നുണ്ട്. എന്നിട്ട് അവളെ കൊണ്ട് തീറ്റിക്കണമെന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. അതുപോലും കേവലമായ കുഞ്ഞു വിവരം പോലെ അരി അളന്നിടണമെന്നുള്ള കാര്യം പോലും അറിയാത്ത ലക്ഷ്മി തമ്പുരാട്ടി ഇന്നലെ ആര്യനോട് ചെയ്ത ഈ ഒരു വാക്കിന് ഈ ഫാൻസുകാർക്ക് എങ്ങനെ തിരിച്ചു മറിച്ചിട്ടാലും ഇതിൻ്റെ അകത്ത് ഇന്നലെ സാബു ലാസ്റ്റ് പറയുന്ന പോലെ ലക്ഷ്മി ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം അല്ലെങ്കിൽ ഈ കൊണ്ട് വേസ്റ്റ് ആക്കി വെച്ച ഈ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച ആ ഒരു ആര്യം കൈയിട്ടിളക്കിയ ആ ഒരു ചോറുണ്ടല്ലോ കൊടുക്കാതെ കൊണ്ടുവച്ച അത് കളയാനേ പറ്റുള്ളൂ. ആ കളയുന്നതോടുകൂടി എന്തൊരു ക്രൂരതയാണ് ചെയ്തെന്നൊന്ന് ആലോചിച്ച് അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഷാനവാസ് അമ്മാവൻ ഉടനെ തന്നെ അങ്ങോട്ട് വന്നു. എല്ലാവരോടും മാതൃതയുള്ള ഹൃദയമുള്ള എല്ലാം പെങ്ങളുകുട്ടിയായിട്ട് കാണുന്നു, എല്ലാം മക്കളായിട്ട് കാണുന്നു, എല്ലാം ചെയ്യുന്ന ഷാനവാസ് ആര്യൻ അത് തിന്നുമെന്ന് അനുമോള് അത് പറയരുത്, അത് ചെയ്യരുതെന്ന്, അത് ചെയ്യരുതെന്ന് പറയാൻ നീ ആരാ എന്ന് ചോദിച്ച് അനുമോളെ മെക്കിട്ട് കയറുന്നു. ഷാനവാസിന് എവിടെയാണ് മര്യാദയുള്ളത്? കാര്യം ഇത് ബിഗ് ബോസ് ഹൗസാണ്, അവിടെ ഒരു മണിയായിരിക്കും പ്രാധാന്യമുണ്ട് ഒരു ചോറിന്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ആര്യൻ ഇത് കൈയിട്ട് ഇളക്കിയോ? ഇളക്കിയ കാര്യം ആര്യനത് തിന്നാൻ അനുവദിക്കണം. അതിന് ശേഷം ആര്യനെ എന്ത് വേണേലും പറയാം. പിന്നെ ഇവിടെ ആര്യനത് ചിരിച്ചു തള്ളിയത് ശരിയായില്ല. അതിൻ്റെയൊക്കെ ഒരു മറുപടി ചുമ്മാ കയറി വഴക്ക് പിടിക്കുന്ന കാര്യമില്ല. ആര്യൻ ചിരിച്ചു തള്ളുന്നതിന് പകരം അതിന് കർക്കശമായ മറുപടി നല്ല പോലെ ചോദ്യം ചെയ്യുകയും ചെയ്യണം. ഇനി ലൈവിൽ നിന്ന് ഇവർ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു. ആരും ചിരിച്ചോണ്ട് നിൽക്കുന്നതായിട്ട് ജാള്യത കൊണ്ടായിരിക്കാം, അല്ലെ പെട്ടെന്ന് കൈ തട്ടി മാറ്റിയപ്പോൾ ഉണ്ടായ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന് പെട്ടെന്നുണ്ടാകുന്ന ഒരു സ്തംഭനമില്ലേ, അതിൽ നിന്നായിരിക്കാം ഉണ്ടായിരുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ വാക്യം മിണ്ടിയോന്നും അറിയില്ല. ഏതായാലും ഇന്നലെ ക്യാപ്റ്റൻസി ടാസ്കിൽ ആര്യനെ മാറ്റിക്കഴിഞ്ഞപ്പോൾ തന്നെ ഈ പെണ്ണുമ്പിള്ള ഈ ലക്ഷ്മി തമ്പുരാട്ടി ലൂസർ ലൂസർ എന്തുവാണാവോ ലൂസർ ലൂസർ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, അയ്യോ വെറുതെ കണ്ടന്റ് ഉണ്ടാക്കണ്ട, വെറും വേസ്റ്റ്. എന്താ കാണിച്ചുകൊണ്ടിരുന്നത്? 2-3 ദിവസമായിട്ട് ആ ലക്ഷ്മിയോട് എന്തെങ്കിലും ഒരു ഇഷ്ടം തോന്നുകയായിരുന്നു. അത് കംപ്ലീറ്റ് ആ ആര്യൻ്റെ പുറകെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അലറി പറഞ്ഞുകൊണ്ടിരിക്കുക, ലൂസർ ലൂസർ. ആരും മൈൻഡ് ചെയ്തില്ല, ആരും അത്രയും പോലും മൈൻഡ് ചെയ്തില്ല, അവോയ്ഡ് ചെയ്തങ്ങ് വിട്ടു. അവിടെ കിടന്ന് കുറേ തുള്ളി ആര് കണ്ട്. പിന്നെ ക്യാമറ ഫേസ് കുറച്ച് കിട്ടി, സ്ക്രീൻ സ്പേസ് കിട്ടി. കാരണം ഈ തുള്ളിക്കൊണ്ട് നടക്കുന്നത് ഇങ്ങനെ കാണിച്ചു. ഒരു കണ്ടന്റും ഉണ്ടാക്കാൻ അറിയില്ല, അവിടെ ഒരു പണി ചെയ്യാൻ അറിയത്തില്ല, ഒന്നും ചെയ്യാൻ അറിയില്ല. എന്തേലും ചെയ്യുന്നുണ്ട് ക്രൂരത. കാരണം ഒനീലിനെ ചെയ്തതും ക്രൂരതയല്ലേ? അയാളെ സമൂഹ മധ്യത്തിൽ അയാളെ ഒരു പെണ്ണുപിടിയനായിട്ടല്ലേ അവതരിപ്പിച്ച. പട പടേന്ന് അങ്ങോട്ട് നീ മൈക്കിട്, അത് കേക്ക് ഇത് കേക്ക് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി പറഞ്ഞു വെച്ചത് എന്തായിരുന്നു? ഇപ്പൊ ഒനിയിൽ എന്തായാലും കേസിന് പോയിട്ടുണ്ട്, അത് കേട്ടില്ലായിരുന്നോ നിങ്ങൾ? ഒനിയിൽ എന്ന് പറയുന്നുണ്ട് കേസായിട്ടേ നീങ്ങുള്ളൂ, ഒരു കുഴപ്പമില്ലെന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്താന്ന് വെച്ചാൽ ഒരു പുരുഷനെ നിന്ന നിപ്പിൽ ഒരു സെക്കൻഡുകൾക്കുള്ളിൽ ഇത്രയും ആൾക്കാർ കാണുന്ന ഷോയിൽ പെൺപിടിയനാക്കി അവതരിപ്പിച്ച് എന്തറിഞ്ഞിട്ടായിരുന്നു? ആ സമയത്ത് അവിടെ ഇല്ല, ഒന്നും അറിയത്തില്ല. മസ്താനി വന്ന് എന്തോ പറഞ്ഞു. അവസാനം മസ്താനിക്ക് പോലെ എന്താ പറഞ്ഞതെന്ന് അറിയാലോ, കൈമലർത്തുന്നുണ്ട്. മസ്താനി ഇപ്പൊ പിക്ചറിലും ഇല്ല. അവസാനം ലക്ഷ്മിയും ഒനിയിലും തമ്മിൽ കേസും നടക്കും. അയാൾ വക്കീലല്ലേ, അയാൾ വിടുകയല്ല, അത്യാവശ്യം വേണ്ടതാണ്. പിന്നെ ഒരു വാക്കൂടെ പറയാതിരിക്കാൻ പറ്റില്ല, ഡിവോഴ്സ് ആയില്ല എന്ന് പറയുന്നുണ്ട്. ഡിവോഴ്സ് ആയില്ലെങ്കിൽ അനന്തപത്മനാഭന് വല്ല അവാർഡ് കൊണ്ട് കൊടുക്കണം സത്യമായിട്ടും ഡിവോഴ്സ് ആയില്ലെങ്കിൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.